പ്രധാനമന്ത്രി നരേന്ദ്രമോദി തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ എത്തുന്നു. ക്ഷേത്രത്തിൽ തയ്യാറാക്കിയ ഭീമൻ ശിവപ്രതിമ സമർപ്പണത്തിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രി എത്തുന്നത്. ശിവരാത്രിക്ക് മുന്നേ ഉദ്ഘാടനം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ബന്ധപ്പെട്ടവരെന്ന് ദേവസ്വം പ്രസിഡന്റ് ടി.പി. വിനോദ് കുമാർ അറിയിച്ചു.
മൊട്ടമ്മൽ രാജന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ 14 അടി ഉയരമുള്ള ശില്പം വെങ്കലവും സ്റ്റെയിൻലെസ് സ്റ്റീലും ഉൾപ്പെടെ ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്. 4000 കിലോ ഭാരമുള്ളതാണ് ശിവപ്രതിമ. 14 അടി ഉയരമുള്ള ശിവന്റെ വെങ്കലത്തിലുള്ള പൂർണ്ണകായ പ്രതിമ ഇന്ത്യയിൽ ആദ്യത്തേതാണ്. പ്രതിമ സമർപ്പണത്തിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രി തളിപ്പറമ്പിൽ എത്തുന്നത്. പ്രശസ്ത ശില്പി ഉണ്ണി കാനായിയാണ് ശില്പി. പൂർത്തിയായ ശില്പം തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. സമർപ്പണത്തിന് ശേഷം മാത്രമേ പൊതുജനങ്ങൾക്ക് കാണാൻ കഴിയൂ. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടതനുസരിച്ച് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ തൽസ്ഥിതി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
14 അടി ഉയരത്തിലുള്ള ഈ പൂർണ്ണകായ ശിവന്റെ ശില്പം ഇവിടെ ഒരുങ്ങുന്നത്. ഇത് കാനായിലെ എന്റെ പണിപ്പുരയിലാണ് ഇതിന്റെ നിർമ്മാണം നടന്നു വരുന്നത്. ആദ്യം കളിമണ്ണിൽ നിർമ്മിച്ച ശില്പം പ്ലാസ്റ്റർ ഓഫ് പാരീസ് മോൾഡെടുത്ത് തേന്മഴയിൽ നിർമ്മിച്ച് പരമ്പരാഗത രീതിയിൽ വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ശില്പം ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം 4 വർഷത്തോളം സമയമെടുത്തു ഈ ശില്പം പൂർത്തിയാകാൻ. ഇത് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ നമ്മുടെ കിഴക്കേ നടയിൽ ആൽച്ചുവട്ടിലാണ് ഈ ശില്പം സ്ഥാപിക്കുന്നത്.
ഇതിന്റെ ഭാഗമായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ തൃശൂർ സർക്കിൾ മേധാവികൾ ക്ഷേത്രം സന്ദർശിച്ചു. TTK Devaswom president TP. Vinod Kumar, Shri Mottammal Rajan, ശില്പി ഉണ്ണി കാനായി തുടങ്ങിയവരുമായി ആർക്കിയോളജിക്കൽ ടീം വിശദമായ ചർച്ച നടത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ വിവിധ മേഖലകളിലുള്ള പ്രമുഖരെ കൂടി പങ്കെടുപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സമർപ്പണത്തിന്റെ പിന്നിലുള്ളവരെന്നും ടി.പി. വിനോദ് കുമാർ പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.